Hi friends, welcome to my channel curry and chat by Manju. ഇതെന്താണെന്നറിയാവോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇഡലിയാണ്, സോയാബീൻ ഇഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഇത് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളൂ ഇഡലി. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, കമൻസ് അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കണം, ചൂടുവെള്ളത്തിലിട്ടിട്ട്. അപ്പം ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നല്ലോണം തിളച്ച ശേഷം നമുക്ക് സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. 2-3 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ സോയാബീൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ സോയാബീൻ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സോയാബീൻ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പ്രോട്ടീൻ നിറഞ്ഞാണ് സോയാബീൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയാണ് സോയാബീൻ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിയും ഉഴുന്നും കൂടെ അരച്ച മാവാണ് കേട്ടോ. ഇനി അതിലേക്ക് ഈ സോയാബീൻ അരച്ച് വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പ്രോട്ടീനായ ഇഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് ഇതേ കണക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയിട്ട് ഇഡലിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സോയാബീൻ മാത്രം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി തയ്യാറാക്കിയെടുക്കാം. ബീട്രൂട്ട് ഇഡലി പാത്രത്തിൻ്റെ തട്ടിലാദ്യം വെക്കുകയാണ്. ശകലിച്ച് വെച്ചാൽ മതി. കുട്ടികൾക്കൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു രസമാണ് കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ. അപ്പം ഞാൻ ബീട്രൂട്ട് തട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ സോയാബീൻ ഇഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കത് കഴിക്കാവുന്നതാണ്. ഹെൽത്തിയുമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.